ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? കുറേ ദിവസമായില്ലേ ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്, ഇപ്പോൾ ഒരു മാസത്തോളം ആവാനായിട്ടോ. കാരണം കുറച്ച് busy കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അംഗനവാടിയിൽ ജോലി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗമായിട്ട് കുറച്ച് വേറെ ചില പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതും തന്നെ ആ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ ഒരു ബ്ലൗസ് വേണ്ടായിരുന്നു, ഒരു പച്ച ബ്ലൗസ്. അപ്പോൾ എനിക്ക് ഡാൻസ് ഉണ്ട്, ബ്ലോക്കിൽ പരിപാടി ഉണ്ട്. അപ്പം അന്ന് പിന്നെ കോസ്റ്റ്യൂമിന് പച്ച ബ്ലൗസാണ് വേണ്ടത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ അടുത്ത് പച്ച ബ്ലൗസ് ഒന്നും ഇല്ലേ. എൻ്റെ അടുത്തില്ല. കാരണം നമ്മൾ ഞാനൊക്കെ മിക്കവാറും ചുരിദാർ മാത്രമാണ് യൂസ് ചെയ്യണത്, സാരിയൊന്നും അങ്ങനെ ഉടുക്കാറില്ല. അപ്പോൾ പിന്നെ ബ്ലൗസില്ല. പിന്നെ ഇതിലിടയ്ക്കൊരു ദിവസം എനിക്ക് പച്ച ബ്ലൗസ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചീൻ്റെ അടുത്ത് നിന്ന് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചീൻ്റേത് ഹാഫ് കൈയാണ്, പകുതിയുള്ളൂ. അപ്പോൾ പിന്നെ ആ അങ്ങനത്തെ ഒരു ബ്ലൗസ് വേണ്ട വിചാരിച്ചിട്ടാണ് മുട്ടിനറ്റുള്ള കൈ അത്രയുള്ള ബ്ലൗസ് വാങ്ങാൻ വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ അതാ പോയി വന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ പോന്നപ്പോൾ ഏട്ടൻ ഫലൂദ വാങ്ങിത്തരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഫലൂദ കഴിക്കാൻ വേണ്ടി പോന്നതാണ്. ചന്തക്കുന്നുമ്മ ഉള്ളൊരു കടയാണ് കേട്ടോ. അതിൻ്റെ കടേൻ്റെ പേരിപ്പോൾ എന്താ ഞാൻ ഓർക്കണില്ല. അപ്പോൾ പിന്നെ ചേച്ചീൻ്റെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. ഞായറാഴ്ചയാണ് പോയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്കൊരു വ്യാഴാഴ്ചയ്ക്കായിട്ടാണ് പരിപാടി ഉള്ളത്. അപ്പോൾ ചേച്ചിക്ക് ഞായറാഴ്ച ഒഴിവാണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ചേച്ചി ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കയറി ആദ്യം ഒരു സ്ഥലത്തിരുന്നു, അവിടെ പറ്റിയില്ല. പിന്നെ ഒരു സ്ഥലത്തിരുന്നു, അവിടെ പറ്റിയില്ല. പിന്നെ അതാ മൂന്നാമതിരുന്ന സ്ഥലമാണ് ഇവിടെ കേട്ടോ. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പഴയ വീട് ഇങ്ങോട്ട് മോഡിഫൈ ചെയ്തതാണ് തോന്നുന്നു കേട്ടോ. അമ്മ ഒന്നും പോന്നിട്ടില്ല കേട്ടോ, അച്ഛൻ മാത്രം പോന്നിട്ടുള്ളൂ. കാരണം പെട്ടെന്നുണ്ടായ പോരലാണ്. പിന്നെ ഉച്ചയായപ്പോൾ പോവുക പറഞ്ഞു. അപ്പം അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ആ ഞാൻ ഞാനുണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് പിന്നെ കുടുംബശ്രീയൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ അമ്മ പോന്നിട്ടില്ല കേട്ടോ. പിന്നെ വേഗം തന്നെ പോരും ചെയ്യൂലേ. പിന്നെ ദാ അവിടുന്ന് വന്ന് ഞങ്ങളിതാ മേൽക്കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിന്നൊരു കയറി താമസം കൂടെ ഉണ്ടായിരുന്നു. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, പുതിയ ആളത്താണ്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. കുറേ വീഡിയോസ് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാവണില്ല. കുറേ ഞാനിങ്ങനെ എടുത്ത് വെക്കും, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ എടുത്ത് വെക്കും. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് എഡിറ്റ് ചെയ്ത് ഇടാ വിചാരിച്ചിട്ട്, പക്ഷേ സമയം കിട്ടാറില്ല എന്തായാലും. പിന്നെ അവിടെ നിന്ന് പോന്ന് പിന്നത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇത് പിന്നെ ഞങ്ങളെ പ്രോഗ്രാമിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അവിടെ എത്തിയിട്ടും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ എത്തി ചായ കുടിയും അവിടെ ചായയും പിന്നെ പലഹാരമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തത്. പിന്നെ എന്നോടിങ്ങനെ ടീച്ചർമാർ പറഞ്ഞു ഇതൊക്കെ വീഡിയോ എടുക്കടി, നമുക്കിത് കാണാമല്ലോ യൂട്യൂബിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇത് പിന്നെ ഷംന പിന്നെ കുറച്ച് മന്തി കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ അത് കഴിക്കാൻ കേട്ടോ എല്ലാവരും കൂടെ. ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവൾ കൊണ്ടുവന്നത് ഇനി കുറച്ച് നാശമായി പോവുള്ളൂ, പിന്നെ തലേ ദിവസത്തതാണ്. അപ്പോൾ പിന്നെ ബാഗിൽ അങ്ങനെ ഇട്ട് വെച്ചാൽ നാശമായി പോവുള്ളൂ, നമുക്ക് പെട്ടെന്ന് കഴിക്കാനിട്ട് അങ്ങനെ കഴിച്ചതാണ് കേട്ടോ. അതൊക്കെ രസമായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ, എല്ലാവരും കൂടെ കൂടി നിന്നിങ്ങനെ കഴിക്കുമ്പോഴൊക്കെ. അവിടെ കുറേ താഴെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ഞങ്ങൾ ക്ലീൻ ആക്കിട്ടോ. സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്നിട്ടാണ് കേട്ടോ ഈ കഴിക്കണത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബ്ലോക്കത്തെ പരിപാടിയാണ് കേട്ടോ. ഞങ്ങളെ ബ്ലോക്ക് കാളികാവാണ്. ബ്ലോക്കിൽ നിന്ന് വനിതാ ദിനത്തിനോടനുബന്ധിച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ കാളികാവ് പിന്നെ അവിടെ അടുത്തുള്ള കുടുംബശ്രീ അംഗങ്ങളും പിന്നെ അവിടുത്തെ A D S, C D S അങ്ങനത്തെ ആൾക്കാർ, പിന്നെ അതുപോലെ തന്നെ I C D എസിന് കീഴിലുള്ളവർ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ നാല് പഞ്ചായത്തത്തെ അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൗമാരപ്രായം കുട്ടികൾ, പിന്നെ അതേപോലെ തന്നെ കുടുംബശ്രീക്കാർ, പിന്നെ അതേ എന്താ പിന്നെ ആരാ അപ്പോൾ തൊഴിലുറപ്പിൻ്റെ ആൾക്കാർ, അങ്ങനെ എല്ലാ സ്ത്രീകൾക്കുമുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വലിയൊരു ഓഡിറ്റോറിയമാണ്, ബി ബി ഓഡിറ്റോറിയം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് ആ സ്റ്റേജുമ്മ പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഉദ്ഘാടനം പിന്നെ അതിൻ്റെ ഇടയിലാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. കാരണം കുറേ ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ട് ആദ്യം തന്നെ പ്രോഗ്രാം നടത്തി, എന്നതിന് ശേഷം ഉദ്ഘാടനം നടത്തിയത് കേട്ടോ. അപ്പോൾ ഓരോ പഞ്ചായത്തിൽ നിന്നുള്ളവരിങ്ങനെ കളിക്കുന്നുണ്ട്. ഞങ്ങളതായിട്ടില്ല, ഞങ്ങൾ മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇതേ ഡാൻസ് തന്നെ പിന്നെ ഇവിടെ കുട്ടികളുടെ അംഗനവാടി കലോത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കളിച്ചിരുന്നു കേട്ടോ. അന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചിരുന്നു. കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും എഡിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് എത്തിയിട്ടില്ല. പിന്നെ അപ്പോൾ അതാ ഞങ്ങൾ ഡാൻസുമായിട്ടുണ്ട് കേട്ടോ. അന്ന് കളിച്ചപ്പോൾ കുട്ടികളെ കലോത്സവത്തിന് ഞങ്ങളിവിടെ കളിച്ചത് വേറെ സാരി എടുത്തിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതിൽ രണ്ട് പാട്ട് കുറവായിരുന്നു കേട്ടോ. ഇതിൽ ബ്ലോക്കിലേക്ക് ആയപ്പോഴത്തേന് ഞങ്ങൾ രണ്ട് പാട്ടും കൂടെ എക്സ്ട്രാ കൂട്ടിച്ചേർത്തു. ഞാനിത് യൂട്യൂബിലിടാൻ ശ്രമിക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് വരികയാണ്, നമുക്ക് സൗണ്ട് കൊടുക്കുമ്പോൾ കോപ്പിറൈറ്റ് വരികയാണ് കേട്ടോ. ഞാൻ അന്ന് കുട്ടികളെ കലോത്സവത്തിൻ്റെ ഇതിന് തന്നെ ഇട്ടു, പക്ഷേ കോപ്പിറൈറ്റ് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഡിലീറ്റ് ആക്കി കേട്ടോ. അന്ന് എനിക്ക് കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് മുന്നിൽ പോയിട്ട് ഇരുന്ന് എടുക്കുകയൊക്കെ ചെയ്തു. കാരണം ലാഗ് ഷെയ്ക്ക് ആവാതെ എടുക്കണ്ടേ വിചാരിച്ചിട്ട്. പിന്നെ എൻ്റെ അംഗനവാടിയത്തെ കുട്ടികളത് രണ്ട് ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ എൻ്റെ മോളെ ശ്രീലുവിൻ്റെ പിന്നെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളത് ഉണ്ടായിരുന്നു. അങ്ങനെ നാല് ഡാൻസ് ഞാൻ എടുത്തു. എൻ്റേത് പിന്നെ ഞാനല്ല കേട്ടോ എടുത്തത്, വേറെ ആളെ കൊണ്ട് എടുപ്പിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമുക്ക് ഭാഗ്യമല്ല, കോപ്പിറൈറ്റ് വന്നു അതിന്. നാലും ഇട്ട് നോക്കി, പക്ഷേ നാലിനും കോപ്പിറൈറ്റ് വന്നു. ഇനി ഇതിൻ്റെത് ഞാനൊന്ന് ഇട്ട് നോക്കുന്നുണ്ട്, പക്ഷേ അത് വരുമോയെന്ന് എനിക്കറിയില്ല. അടുത്ത വീഡിയോയിൽ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് ഇട്ട് നോക്കാം കേട്ടോ, കോപ്പിറൈറ്റ് വരുമോയെന്ന് അറിയില്ല. പിന്നെ അതാ ഞങ്ങൾ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഭക്ഷണം കഴിക്കണത്. ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വിശന്ന് വിശന്ന് നല്ലതായിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എന്താ ബിരിയാണി ആയിരുന്നു, പിന്നെ അതേപോലെ തന്നെ ചായയും എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. പോരാൻ നേരത്തും ഉണ്ടായിരുന്നു ചായയൊക്കെ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി, കാരണം ഞങ്ങൾക്ക് പോകാൻ നിൽക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട് പൂക്കോട്ടുംപാടത്ത് എത്തണ്ടേ, പൂക്കോട്ടുംപാടത്തുനിന്നും പോകണ്ടേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് സാറ് പറഞ്ഞു എന്നാൽ ഞങ്ങൾ പോയിക്കോളി പറഞ്ഞിട്ട് അങ്ങനെ പോരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സാറുമാരോട് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ നിങ്ങൾ മേടിച്ച് പോരുമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി രണ്ടാളും കൂടെ പോയതാണ് കേട്ടോ. അത് അനു, പിന്നെ മറ്റേത് ഷംന. രണ്ടാൾക്കാർ മാത്രമേ സ്ഥിരംകാരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർ പിന്നെ അഞ്ചാളും താൽക്കാലികക്കാരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇനി ഇതും കൂടെ കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ ഇറങ്ങും. അപ്പോൾ അത് സുശീല ടീച്ചർ കേട്ടോ. സുശീല ടീച്ചർ ഇപ്പോൾ വൈറലായിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണോ. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു ഇതിട്ടപ്പോൾ അതിൽ വൈറലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്ന് പൂക്കോട്ടുംപാടത്തുനിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. സുശീല ടീച്ചർക്ക് ഭയങ്കര സങ്കടമാണ് ഞങ്ങൾ പിരിഞ്ഞു പോണേന്. ഞങ്ങൾക്കും അതെ കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ ഒപ്പം നിന്നിട്ട് പിന്നെ പെട്ടെന്ന് പോവുകയെന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ. പിന്നെ അതേപോലെ തന്നെ പ്രാക്ടീസിന് വന്നിട്ട് ഭയങ്കര കമ്പനിയായി ഞങ്ങളെല്ലാവരും, ഞങ്ങൾ ഏഴാളും ഭയങ്കര കമ്പനിയായി. അപ്പോൾ വിട്ട് പിരിഞ്ഞ് പോകാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പെട്ടെന്ന് പോന്ന് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി ഇതാ കുറച്ച് മീനുണ്ടായിരുന്നു ഏട്ടൻ കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ വറുത്ത് ചോറും കറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.